പാവയ്ക്ക മോര് കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അതിനാവശ്യമായ പാവയ്ക്ക, പിന്നെ അതിന് അടുത്ത ആവശ്യമായിട്ടുള്ള മുളക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിനായിട്ട് നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള മുളക്, പിന്നെ ഉലുവാപ്പൊടി, കടുക്, പിന്നെ കുറച്ച് എണ്ണ എന്നിവയാണ് അതിനാവശ്യമായിട്ടുള്ള. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കിനി ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മളെ പാന് അടുപ്പത്തേക്ക് വയ്ക്കുക. അടുപ്പത്തേക്ക് വെച്ച ശേഷം അത് നല്ലോണം ഒന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടായി നല്ലോണം കുറച്ച് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നല്ലോണം നല്ല ഇതായിട്ട് അതിൽ വെള്ളമൊക്കെ വരണ്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നല്ല ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നല്ല ആവശ്യമായ കടുകാണ് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അങ്ങനെ കടുക് ഇട്ടിട്ടുണ്ട്. കടുകിട്ടതിന് ശേഷം കടുക് നല്ലോണം ചൂടായി പൊട്ടണം. കൊടു അല്ല കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലോണം പൊട്ടി പൊട്ടി വരും. കണ്ടോ, നല്ലോണം പൊട്ടുന്നുണ്ട്. നല്ലോണം ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടതിന് ശേഷം നല്ലോണം നമുക്കൊന്ന് വഴറ്റണം. വഴറ്റി ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ആവശ്യമായിട്ടുള്ളതിടാം. അത് നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിപ്പം ഒരു ബ്രൗൺ കളർ ആവാറായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് എന്നിട്ട് നല്ലോണം വഴറ്റിയിട്ടുണ്ട്. വഴറ്റിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് നമ്മൾ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളകും ഉള്ളിയും സമം നല്ലോണം ചേർത്ത് ഇളക്കുക. ഇളക്കി നല്ലോണം ഇളക്കി യോജിപ്പിക്കുമ്പോഴത്തേക്ക് ഉള്ളിയുടെ കളറും മുളകിൻ്റെ കളറും ഒക്കെ ഒരു ബ്രൗൺ കളർ പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കെന്ത് ചെയ്യാം, അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവുള്ള മുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റുക. ഇത് നല്ലോണം വഴറ്റി ആ പച്ച മണമൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റുക. എന്നിട്ട് ഇതെല്ലാം മാറി ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് അതിൻ്റെ പച്ച മണമൊക്കെ മാറുമല്ലോ. മാറുമ്പോഴാണ് ആ ഒരു കൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നല്ലോണം വഴറ്റുക. നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക എന്ന് പറയുമ്പോൾ നമ്മളിവിടെ റൗണ്ടിനാണ് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഇടാം. പക്ഷെ അരിയുമ്പോഴത്തേക്ക് കട്ടി കുറഞ്ഞ് വേണം അരിയാനായിട്ട്. എന്നിട്ട് നമുക്ക് അത് എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കാം. നമ്മൾ എണ്ണ മൊത്തവും ആ പാവയ്ക്കയിലൊക്കെ ആവണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാവയ്ക്ക ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഇടാനുള്ളത്. എന്നിട്ട് ഉപ്പെടുത്തിട്ട് അതിട്ട് നല്ലോണം ഒന്ന് വഴറ്റണം.
പാവയ്ക്കയിലൊക്കെ ഉപ്പൊക്കെ പിടിക്കണമല്ലോ അങ്ങനെ. എന്നിട്ട് നമുക്ക് അവസാനമായിട്ട് ഇടാനുള്ളതെന്ന് പറയുമ്പം നമ്മൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റണം. നല്ലോണം വഴറ്റി വഴറ്റി വരുമ്പോഴത്തേക്ക് നല്ല, അതായത് എന്താ പറയുക, എല്ലാ പാവയ്ക്കയിലും പിടിക്കണം കേട്ടോ. നമ്മളിട്ട മസാലപ്പൊടിയെല്ലാം അതിലേക്ക് യോജിപ്പിക്കണം. ഇങ്ങനെ നമ്മൾ നല്ലോണം ഇളക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ആ പിന്നെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഒന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നേരത്തേക്ക് ഈ പാവയ്ക്ക നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് എന്താ എന്താ പറയുക, അടച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറക്കാവുന്നതാണ്. നമ്മൾ അടയ്ക്കുന്നുണ്ട്. അടച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാണുന്ന ഇതാണ്, നല്ല ചൂടൊക്കെ ആയി. പിന്നെ തുറക്കുവാണ്. തുറന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, അതൊന്ന് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. കാരണം അതിൽ നമ്മൾ അടച്ച് വെച്ചപ്പോൾ അടച്ച് വെച്ച ആ ഒരു ഇത് കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റേതായിട്ടുള്ള മസാലപ്പൊടി അവിടെയൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് വഴറ്റി ഒന്ന് മൊരിയണം. മൊരിയണ്ട ഒരിത് ഒരു മയത്തിലാക്കണം. നല്ലോണം ഇളക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്കെന്താ തുറക്കാം. തുറന്നിട്ട് നമുക്കൊന്നും കൂടെ ഇളക്കാം. പക്ഷേ നിങ്ങൾ ഇളക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പം ഈ പാവയ്ക്ക നല്ല സോഫ്റ്റ് പാവയ്ക്ക ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അടിയിൽ പിടിക്കാതെ നിങ്ങൾ ഒന്ന് നോക്കിക്കോണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം അടപ്പ് അടക്കി അടച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അഞ്ച് മിനിറ്റൊക്കെ ആവുമല്ലോ, അപ്പോൾ തുറക്കണ ആ ടൈമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് അടിച്ച് വെച്ച തൈര്, തൈര് വെള്ളം കൂട്ടി ചെറുതായിട്ട് അടിച്ച തൈരാണ്. പുളിപ്പില്ലാത്ത തൈര് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ തൈര് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ലവണ്ണം യോജിപ്പിക്കണം. പിന്നെ തൈര് നമുക്ക് ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും കൊടുക്കാം. നമുക്കിവിടെ തൈര് കുറച്ച് കൂടുതൽ വേണം, കാരണം ആൾക്കാർ ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് തൈര് തൈരിൻ്റെ ആ ഒരു അളവും കൂടുതൽ വേണം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഓവറായിട്ട് നല്ല രീതിക്ക് ഇളക്കണ്ട, കാരണം ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതുണ്ടല്ലോ പാവയ്ക്ക, പാവയ്ക്ക പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, പാവയ്ക്ക അങ്ങനെ ഉടയ്ക്കാതിരിക്കുക. അപ്പം നൈസായിട്ട് കുറച്ചൊന്ന് ഇളക്കിയാൽ മതി. നല്ലൊരു എണ്ണയൊക്കെ ഒന്ന് പിടിക്കാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങ് കൊടുത്താൽ മതി. നല്ലോണം ഇതായതിന് ശേഷം, അതായത് നമ്മൾ തൈരും പിന്നെയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അതായത് നമ്മൾ ഉപ്പ് ആവശ്യമുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യുക, ഇടയ്ക്കൊന്ന് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇനിയും ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്.
അപ്പം നമുക്കിത് കറക്റ്റാണ്, ഉപ്പ് കറക്റ്റായി. അതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ഇല്ലായിരുന്നു.
പിന്നെ നമ്മുടെ മോര് കറി നല്ല കിടിലനായിട്ടുണ്ട്.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് എന്താണ് വെന്ത് ഇതാവുമല്ലോ ആ ടൈം ഒന്ന് ഓക്കെ, ഇപ്പം നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം മോര് കറി. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം.
ബൈ.
ബൈ.